Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നും പതിവ് തന്നെ അല്ല നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന്റെ ടിപ്സ്. പാമ്പും പഴയത് തന്നെ എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. പഴയതിനെ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. പഴയതിൽ നിന്നാണ് നമ്മൾ വലിയ ആളായത് അല്ലെ? പഴയ കാര്യങ്ങളിൽ നിന്ന് വലുതായത് കഴിഞ്ഞാൽ വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആ വലുതായത് മറക്കരുത്. കാരണം എൻ്റെ തലമുടിയുടെ രഹസ്യവും അത് തന്നെയാണ്. പഴയ ഒരേ ഒരു ടിപ്സ്, ഒരേ ഒരെണ്ണം മാത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് കാണിക്കാൻ കാരണം എന്താണ്? എൻ്റെ ആ ടിപ്സ് ചെയ്ത് മുടി വളർന്നത്. മുടി ചുരുചുരാന്ന് കിടന്ന ഒരു ഭംഗിയില്ലാതെ നീളമേ വെക്കത്തില്ലെന്ന് എല്ലാരും പറഞ്ഞ് തള്ളിയതാണ് എൻ്റെ തലമുടി. സത്യമായ കാര്യമാണ്. അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് മുടിക്ക് കരുത്തും മുടിക്ക് നീളവും എല്ലാം വെച്ച് തുടങ്ങിയത് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിനാന്ന് തോന്നുന്നു, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല ഈ ടിപ്സ് തുടങ്ങിയത്. എന്താണേലും നാലഞ്ച് വർഷമായി. ഈ ടിപ്സാണ് എന്നെ മുടി വളർത്താൻ പ്രേരിപ്പിച്ചതും മുടിയുടെ ടിപ്സ് വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രേരിപ്പിച്ചതും എല്ലാം ഈ ഒരേ ഒരു ടിപ്സ് കാരണം മാത്രമാണ്. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഞാൻ ആഴ്ചയിൽ ഒന്ന് തീർച്ചയായിട്ടും ഇത് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇന്നും ആ ടിപ്സ് ഡേ ഫോറിലോട്ട് കടന്നിരിക്കുന്നു. ഈ ഡേ ഫോർ ആയപ്പോ ഞാൻ പഴയ ടിപ്സിനെ ആദ്യം ഒന്ന് ഉണർത്തിയെടുത്ത നിങ്ങളെയും കൂടെ ഒന്നുകൂടെ പഴയ കൂട്ടുകാർക്കെല്ലാം ഇതറിയാം, പുതിയ കൂട്ടുകാരെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ടിപ്സും പിന്നെ അല്ലാതെ തന്നെ ഡേ ഫോറിൽ എനിക്കിത് ഉൾപ്പെടുത്തണമെന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ടിപ്സ് എൻ്റെ മുടി സംരക്ഷണത്തിന്റെ ഏറ്റവും വലിയ ടിപ്സ്, ഏറ്റവും മുടിക്ക് അനുകൂലമായ ടിപ്സ്, ഏറ്റവും എൻ്റെ മുടി ഇവിടം വരെയുള്ള മുടി വളർന്നു വന്നതിൻ്റെ ടിപ്സ് എല്ലാം ഈ ടിപ്സിൽ നിന്നാണ്. ഈ ടിപ്സ് മാത്രം ചെയ്താലും മതി നിങ്ങൾക്ക് മുടി വളരാൻ. പക്ഷെ മുടി വളർന്നെല്ലാം കഴിയുമ്പോൾ പല പല ടിപ്സ് വേണേ മാറി മാറി ചെയ്തു. അപ്പൊ എന്താ ടിപ്സ് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഞാൻ ആ ടിപ്സ് എല്ലാം ചെയ്തിട്ട് ഞങ്ങൾ കിടങ്ങറയ്ക്ക് പോവാണ്. അതിനാണ് ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. അപ്പം എന്താണെന്നുള്ളത് നിങ്ങൾ ആ ടിപ്സ് കണ്ടു നോക്കുക. നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം ഇന്ന് ഡേ ഫോറിലോട്ട് നമ്മൾ ഹെയർ കെയർ ടിപ്സിന്റെ ചെയ്യാൻ പോവുകയാണ്. ഈ ഡേ ഫോർ ആണ് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ തലമുടിക്ക് ഒരു അഭേദ്യം ഭയങ്കരമായിട്ടുള്ള വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് തന്ന് എൻ്റെ മുടിയെ വളർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത ഈ ഒരു ടിപ്സിൽ നിന്നാണ് നമ്മൾ ഇത് ഏകദേശം നാലര അഞ്ച് വർഷത്തോളമായി കേട്ടോ ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പം ഈ ഒരു ടിപ്സാണ് നമ്മളെ ഏറ്റവും നല്ല ഒരു മുടി വളർച്ചയ്ക്കുള്ള ഒരു ടിപ്സായിട്ട് എൻ്റെ എനിക്ക് അനുഭവമായത്. അത് ഏതാ ടിപ്സ്? നമ്മുടെ നമ്മുടെ മുട്ടയുടെ വെള്ള ദാ നാരങ്ങ. അപ്പം നമുക്ക് ഫസ്റ്റിലെ തന്നെ നമ്മുടെ മുട്ടയുടെ വെള്ള എടുക്കാം. കാരണം ഞാനിപ്പോൾ ഇവിടെ വെച്ചാണ് തേക്കാൻ നേരം നമുക്ക് പുറത്തോട്ട് പോകാം കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റിലെ തന്നെ മുട്ടയുടെ വെള്ള നമുക്കിതാ എടുക്കുന്നു കേട്ടോ. മുട്ടയുടെ വെള്ള എടുക്കുന്നു. പിന്നെ നമുക്ക് എന്നതാ ഇതിനൊപ്പം വേണ്ടിയത്, ഈ മുട്ടയുടെ വെള്ളയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടിയെ വളർച്ചയ്ക്ക് വേണ്ടി ഏറ്റവും നല്ലൊരു സാധനമാണ്. ഈ മുട്ടയുടെ വെള്ളയും നാരങ്ങ നീരും ഏത് അസുഖക്കാർക്കും നമുക്ക് മുടി വളർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഓരോരുത്തർ ഓരോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഉലുവാടയൊക്കെ ഇന്നലെ ചെയ്തതൊക്കെ എന്നും ചെയ്യാവോന്ന്. എന്നും ചെയ്യണ്ട, കാരണം തണുപ്പാണ്. ഞാൻ കാണിക്കുന്ന എൻ്റെ ഒപ്പം ഈ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഒപ്പമാണെങ്കിൽ ഞാൻ പറയുന്ന ഓരോ ടിപ്സും ഞാൻ ചെയ്യുന്ന പോലെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഉലുവ മാത്രമായിട്ട് ഡെയിലി ചെയ്താൽ തണുപ്പ് പിടിക്കാത്തവരാണെങ്കിൽ ഒരു രക്ഷയില്ല. അതാണ് ഞാൻ പറയുന്നത്. അത് ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അതായത് അല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പം ഈ മുട്ട നമുക്ക് എവിടെ വെക്കണം? ഇവിടൊക്കെ ആയാൽ നാറ്റമല്ലേ, അകത്തല്ലേ. അപ്പം അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാര്യം. ഇതിങ്ങോട്ട് മാറ്റി വെക്കട്ടെ. താഴെ പോയാൽ തീർന്നു, നാറ്റം കൊണ്ട് അഭിഷേകം. ഇനി നാരങ്ങാ നീര് ഞാൻ എന്താണേലും ദാ നാരങ്ങാ നീര് ചേറെ എടുത്തു. കാരണം മോന് ശരിക്കും പറഞ്ഞാൽ നല്ല താരനല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മൊത്തം താരനും. ഞാൻ പറഞ്ഞ ആ ഷാമ്പു വെച്ച് നല്ല ഫുള്ളായിട്ട് പോയിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ ശരിക്കും നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോരുത്തർ മെസ്സേജിലൂടെ ചോദിച്ചിട്ടുണ്ട് ആ താരൻ്റെ പിന്നെ ഷാമ്പുവിൻ്റെ പേരൊന്ന് പറ ചേച്ചി പറ ചേച്ചി പറ ചേച്ചി. അപ്പം ഞാൻ ആ താരൻ്റെ ഷാമ്പുവിൻ്റെ പേരും കൂടെ തമ്പനയിലിൻ്റെ ഒപ്പം ഷാമ്പുവിൻ്റെ ഫോട്ടോ ഇട്ടേക്കാം. കാരണം ആ പേര് പറയുമ്പോഴത്തേ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അതാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അത് തന്നെ ആ ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾ പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അത് മേടിച്ചാൽ മതി. അല്ലാണ്ട് ഒരു ഇതോ ഗമയോ ഒന്നും ഉണ്ടായിട്ടല്ല നമ്മൾ ആ താരൻ്റെ ഷാമ്പുവിൻ്റെ പേര്. ചിലവർ പറയുന്നുണ്ട്, ഞാൻ കമൻ്റ് എടുത്ത് വായിച്ചപ്പോൾ പറഞ്ഞു എത്ര പ്രാവശ്യമായി ഓരോരുത്തരെ ഷാമ്പുവിൻ്റെ പേര് ചോദിക്കും, നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടെ? നമുക്ക് സന്തോഷമാണ് പറഞ്ഞു തരുന്നതിനകത്ത്. ഏ പക്ഷേ നമ്മൾ നൂറ് പ്രാവശ്യം ഇതിനു മുമ്പും ഞാൻ വീഡിയോയിൽ പേര് സഹിതം സ്പെല്ലിങ് സഹിതം പറഞ്ഞിട്ടുണ്ട്. ഇനിയും പുതിയ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ അതിനു വേണ്ടി തന്നെയാണ് ഈ ടിപ്സിനൊപ്പം താരനും കൂടെ നമ്മൾ മൊത്തം കളഞ്ഞതിന് ശേഷം ഏത് ടിപ്സും നമുക്ക് ചെയ്യാവുള്ളൂ. അപ്പൊ ആ താരന്റെ ഷാമ്പുവിന്റെ പേരും കൂടെ തമ്പനയിലായിട്ട് ഞാൻ കൊടുത്തിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ അത് ആ തമ്പനയിലിന്റെ ഫോട്ടോ എടുത്തോണ്ട് പോയി നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ കാണിച്ചിട്ട് മേടിച്ചാൽ മതി. നാനൂറ്റി തൊണ്ണൂറ് പോയിന്റ് അഞ്ച് രണ്ടാണ് അതിന്റെ വില. ഇത്രയും പോരെ, ഇത്രയും വില ഞാൻ പറഞ്ഞു തന്നില്ല. ഇനി ഫോട്ടോയും കൂടെ ആഡ് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ആർ എക്സ് ആർ എക്സ് എന്തായിരുന്നു അങ്ങനെ ഒരു പേരാണ്. അപ്പൊ അത് പറയുമ്പോൾ മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് പിന്നെയും ഡൗട്ട് വരും. അപ്പൊ ആ ഒരു ഇതിന്റെ ഫോട്ടോ ആയിട്ട് ഇടുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ടും വരത്തില്ലല്ലോ. ആ അപ്പം എന്താ ഇത് നല്ല വൃത്തിയില് നന്നായിട്ടാക്കി. ചിലവരാണെങ്കിലോ പറയുന്ന എന്താ, ഗമയാ മറ്റതാ അതുകൊണ്ടാ പറയാത്തത്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഗമയാണ് നമ്മൾ ഇതുവല്ലതും കാണിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പം ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഏറ്റവും മുടിക്ക് റിസൾട്ട് കിട്ടിയത്. നിങ്ങൾക്ക് തണുപ്പ് പിടിക്കാത്തവരാണ്, ഇതാർക്കും പിടിക്കാവുന്ന ഒരു കാര്യമാണ്. ഇത് മാത്രം ആഴ്ചയിലൊന്ന് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. മുടി നല്ല കരുത്തായിട്ട് തിക്കായിട്ട് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇന്ന് ഞാൻ സ്ഥലം മാറ്റി പിടിച്ചു കേട്ടോ. ഫസ്റ്റിലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇവിടെ ഇരിക്കട്ടെ. ഫസ്റ്റിലെ തന്നെ നമ്മൾ ഏത് ടിപ്സ് ചെയ്യുമ്പോഴും ഫസ്റ്റിലെ തന്നെ നമ്മൾ നമ്മുടെ തലമുടി നന്നായിട്ട് ദാ ഇതേപോലത്തെ ചീപ്പ് വെച്ച് ചെയ്യുക. മടുത്തവരൊന്നും വീഡിയോ കാണണ്ട കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ചിലവർക്കൊക്കെ ഇതൊക്കെ അറിയാം. നമ്മുടെ പഴയ കൂട്ടുകാർക്കെല്ലാം ഈ ടിപ്സ് അറിയാം. ഈ ടിപ്സ് കൊണ്ട് ഒത്തിരി ആൾക്കാർക്ക് മുടി വളർന്നവരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്നലെ നല്ല ഓയിലൊക്കെ ഇട്ട് ഉലുവ വെച്ച് തേച്ച് നല്ല അടിപൊളിയാക്കി മുടിയിട്ടേക്കൊക്കെ കണ്ടോ. അപ്പം ഇത് ഫസ്റ്റിലെ നമ്മളിത് ഇങ്ങനെയും കൂടെ ചെയ്യണം. ഇങ്ങനെയും കൂടെ ചെയ്യെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുടിയെ ആദ്യം നമ്മൾ താരന്റെ താരം മൊത്തം കളയണം കേട്ടോ. താരം മൊത്തം കളഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ, ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മുടിയൊന്നും ആർക്കും വളരത്തില്ല. വെറുതെ കുറെ ഇത് ചെയ്യാന്നല്ലാണ്ട് മുടി വളരത്തില്ല കേട്ടോ. താരനെ മൊത്തം കളയണം. ഇങ്ങനെ നന്നായിട്ട് ചീകിയിട്ട് ഇന്ന് ഞാൻ രാവിലെ ടിപ്സ് ചെയ്യുക. കാരണം ഞങ്ങൾക്കിന്ന് നമ്മുടെ രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ പോവുകയാണ്, കിടങ്ങറയ്ക്ക് പോവാണ്. അവിടെ മൂത്ത ചേച്ചി മക്കളും എല്ലാവരും വരും. അപ്പം ഞാനും ചേട്ടനും മാത്രം. മോന് കോളേജുണ്ട്, മോൻ പോയി കോളേജിൽ അവനെ വിട്ടു. അത് കഴിഞ്ഞ് അമ്മ കൈ ഇടയ്ക്ക് അവിടെ പോയി നിന്നാലും ഞങ്ങൾ ബൈക്കിൽ പോയിട്ട് അവൾ പറഞ്ഞു, എടി വാടി, നിങ്ങൾ രണ്ടുപേരും മാത്രമെങ്കിലും വാടി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പോവാണ്. വൈകിട്ടാകുമ്പോൾ ഇങ്ങനെ തിരിച്ചെത്തും. അപ്പം നമ്മൾ ഫസ്റ്റിൽ അതാണ് ഞാൻ രാവിലെ തന്നെ വെട്ട ഇച്ചിരി കുറവുണ്ട്, രാവിലെ ആയതേ ഉള്ളൂ കേട്ടോ. മോനെ വിട്ട ഉടനെ ഞാൻ തുടങ്ങി, ഏഴ് മണി കഴിഞ്ഞുള്ളൂ. അപ്പം എനിക്ക് എന്താണേലും ഇത് ടിപ്സ് മുടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ടിപ്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളെയും കാണിക്കണ്ടേ. അപ്പം ഇതെന്താ ചെയ്യേണ്ടത്, നന്നായിട്ട് പാരച്ചൂട്ട്, പാരച്ചൂട്ടൊന്നുമില്ല കേട്ടോ, ഏതാന്ന് വെച്ചാ അതിട്ട് നിങ്ങൾ ചെയ്യുക.
അപ്പൊ നമ്മള് വോളിയം ചെയ്ത് ആ പിന്നെ കുറെ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ചേച്ചി ട്രെയിൻ പോന്ന് വെച്ചാ കേട്ടോ, ചേച്ചി എന്നാ ചേച്ചി എന്താ മുടിക്ക് ചെയ്തത്? ഇത് ഞാൻ വോളിയായിരുന്നു ചെയ്തത് കേട്ടോ, വോളിയാ ചെയ്തത്, അല്ലാണ്ട് സ്ട്രെയിറ്റ് അല്ല. സ്ട്രെയിറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷേപ്പേ മാറിപ്പോവും. വോളിയം ചെയ്താൽ സ്ട്രേ നമുക്ക് ഷേപ്പ് ഒന്നും മാറത്തില്ല, മുടി നന്നായിട്ട് കിടക്കും. അതായിരുന്നു കേട്ടോ. ഇത് ചെയ്ത് ധൈര്യമായിട്ട് ചെയ്തോ, ഞങ്ങൾക്കാർക്കും മുടിയൊന്നും പൊഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്. ഇനി ഓരോരുത്തരുടെ നമുക്കറിയത്തില്ലല്ലോ. എനിക്ക് എന്താണേലും ചേച്ചിക്കൊന്നും മുടി പൊഴിഞ്ഞിട്ടില്ല, നല്ലതായിട്ട് വളരത്തേ ഉള്ളൂ കേട്ടോ, വളർന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇത് തന്നെ ചെയ്ത് പവിത പവി പറയുന്നത് കറക്റ്റാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ ശ്രദ്ധിക്കത്തില്ലായിരിക്കും മുടി ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പൊ യാത്രയൊക്കെ പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ല, അന്ന് പാണാവള്ളി പോയപ്പോഴത്തേക്കും യാത്ര ചെയ്തപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കൊതിക്ക് ഞാൻ അഴിച്ചിട്ട് അഴിച്ചിട്ടിട്ട് ക്ലിപ്പിട്ട് മാത്രമേ പോയുള്ളൂ. എന്തു വേണ്ടി വന്നപ്പോഴത്തേ കെട്ടും പിടിച്ച്. അപ്പൊ നമ്മളായിട്ട് ശ്രദ്ധിക്കുന്നതുകൊണ്ട് ആ കെട്ടൊക്കെ നമ്മൾ കളയും. എല്ലാരും ഒന്നും കളയത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവരുടെ മുടിയൊക്കെ ആണെങ്കിൽ പോവായിരിക്കും കേട്ടോ. നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല. പവിത പവി ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം നമ്മൾ സൂക്ഷിക്കണം നമ്മുടെ മുടി. എന്തൊക്കെ ചെയ്താലും നമ്മൾ സൂക്ഷിക്കണം. ഇപ്പൊ തന്നെ ഞാൻ ഇതിന് സംരക്ഷണം കൊടുക്കുന്ന കണ്ടോ, അതുകൊണ്ടാണ്. എന്നും പറഞ്ഞ് ഒത്തിരി മുടിയുണ്ടെന്നല്ല ഞാനീ പറയുന്നത്. ഉള്ള മുടി ഇത്രയാ ഇത്രയേ ഉള്ളായിരുന്നു മുടി, അതൊരുമാതിരി ചകിരിനാര് പോലെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നേ, മഹാവൃത്തികേടാണ്. അതാണ് ഈ ടിപ്സിൽ നിന്നാണ് എൻ്റെ മുടിയെ ഞാൻ ഉയർത്തിയെടുത്തത്. അതാണ് പഴയത് ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ലല്ലോ അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ സ്കാൽപ്പേലും എല്ലാം തേച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ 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 ഏത് ടിപ്സും ചെയ്താൽ മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ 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 മസാജ് ചെയ്തിട്ട് ശകലം നേരം കൂടെ ഞാൻ മസാജ് ചെയ്തിട്ട് പൊക്കി കെട്ടി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാവേ. കെട്ടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിയണം. അപ്പൊ നമ്മൾ പത്ത് മിനിറ്റ് ആയി. ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞു. മുടി ഇതാ കെട്ടിയത് നമുക്ക് അഴിച്ചിടാം. നിങ്ങൾക്ക് പത്ത് മിനിറ്റ് അല്ല, നിങ്ങൾ കുറേ നേരം ചെയ്യണമെങ്കിലും ചെയ്തോണം കേട്ടോ. കാരണം ഇന്നിപ്പോ എനിക്ക് പോണ്ടിയോണ്ടാണ്, അല്ല ഞാൻ എങ്ങനെയാണെന്നറിയാം, ജോലിയെല്ലാം ചെയ്തിട്ടൊക്കെയാണ് ഇതൊക്കെ അഴിച്ച് ഇടുന്നത്. അഴിച്ചിട്ടിട്ട് മുട്ട തേക്കുന്നത്. എത്ര നേരം വേണേലും ഇരുന്നാൽ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെയ്തോണം. ഇത് എത്ര നേരം വേണേലും ഇരുന്നാലും ഒരു നീരുവീഴ്ചയോ സൈനസോ ഇതൊന്നും പിടിക്കില്ല. ഉലുവ മറ്റുള്ള സാധനങ്ങളെല്ലാം തണുപ്പ് പിടിക്കാത്തവർക്ക് പിടിക്കത്തില്ല കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയുന്നു. പിന്നെ ഇനി നമ്മൾ എന്നാ ചെയ്യണ്ടേ, നമ്മുടെ മുട്ട ഇതാ നമ്മുടെ മുട്ട എടുക്കുന്നു. ഇങ്ങനെ തന്നെ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുട്ട തേച്ചേക്കാം. ഇതാ നന്നായിട്ട് തന്നെ തേക്കണം. ഞാനിപ്പം മുട്ടയുടെ ഇച്ചിരിയായി തേച്ചിട്ട്, കാരണം ഇടയ്ക്ക് മറ്റേ ടിപ്സൊക്കെ അല്ലായിരുന്നോ, അതുകൊണ്ട് മുട്ടയുടെ കുറച്ചായി തേച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ മുട്ട തേക്കുക കേട്ടോ.
ഇവിടെ വെക്കാൻ പറ്റുന്നില്ല നിങ്ങളെ കാണിക്കാൻ. അടുക്കള വശത്ത് അവിടെ പക്രു കിടക്കുന്നുണ്ട്, അവൻ കിടന്ന് കുരയ്ക്കുന്നേ. അതാ ഞാൻ ഇന്ന് ഈ വശത്തോട്ട് വന്നത്. അവിടെ കാക്കയൊക്കെ വന്നിരിക്കുമ്പോഴേ കുരയ്ക്കുമ്പോൾ ക്ലിയർ അല്ലല്ലോ. ഒന്നാമത് ഇന്നലത്തെ വീഡിയോ തന്നെ ആരാണ്ടോ അറിയണേ, എന്നാ നീ മ്യൂസിക്കൊക്കെ ഇട്ടാണോ? അത് സത്യം പറഞ്ഞാൽ അതിനെ കുറ്റം പറയുന്നില്ല. കാരണം എന്താണെന്നറിയാം, നമ്മള് ഹെഡ്സെറ്റും കൂടെ വെച്ചിട്ടാണ് ഞാൻ വോയിസ് കൊടുത്തത്. അപ്പൊ ഹെഡ്സെറ്റിന് ഒരുമാതിരി കുറന്നൊരു സൗണ്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ അതാണ് ആ എന്താ നമ്മുടെ ഓ പതുക്കെ പറ കാണിക്കുന്നില്ലേ സ്ലോ മോഷൻ, അതിനകത്ത് എന്തൊക്കെയോ സൗണ്ട് ഞാൻ പിന്നെ കേട്ടത് കേട്ടോ. ആ പിന്നെ ചേട്ടൻ അവിടെ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ, ആ ഫാനിന്റെയും കൂടെ വോയിസ് കൊടുത്തപ്പോ അതും കൂടെ ഒക്കെ വന്നിട്ടുള്ളതുകൊണ്ടാണ് അത് മഹാ ഇതായിപ്പോയി. എനിക്ക് തന്നെ മനസ്സിലായി കേട്ടപ്പോ. അല്ലാണ്ട് നമ്മളെന്തിനാ മ്യൂസിക് ഇട്ടാലത്തെ അവസ്ഥ എങ്ങനെയുണ്ട്? കോപ്പിറൈറ്റ് വന്ന് ഞാനൊരു മ്യൂസിക്കിനും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല. എന്താ പറയണ്ടേന്ന് വെച്ചാൽ ചിലർക്കൊന്നും അറിയത്തില്ലല്ലേ, എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ പറയണ്ടേ. അന്ന് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും, എന്തെങ്കിലും ഓണാക്കി വെച്ചാൽ അതല്ല ചിന്തിക്കണ്ടേ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. നെഗറ്റീവിനെ നമ്മൾ തട്ടി ദൂരോട്ടെറിയുക, പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. ജീവിതത്തിലും അത് തന്നെ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങൾ ഉയർച്ചയിലെത്തും കേട്ടല്ലോ. അതുകൊണ്ട് അതിൻ്റെ കാര്യം നമ്മൾ മൊത്തം തേച്ചു കേട്ടോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഫുള്ള് തേച്ചു. ഇനി ഇങ്ങനെ നമുക്ക് ഇട്ടേക്കാവേ. ഇനി നന്നായിട്ട് സ്കാൽപ്പേലോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ, നല്ല പ്രയോജനമുള്ളൂ. മുടിയെ ഒന്നും തേച്ചില്ലേലും സാരമില്ല, ഇത് സ്കാൽപ്പേല തേക്കണ്ടേ കേട്ടോ. പിന്നെ രണ്ട് മുട്ട, ഒത്തിരി മുടിയുള്ളവർക്കൊക്കെ രണ്ട് മുട്ട. ഞാൻ ജീവിതത്തിൽ രണ്ട് മുട്ട എടുത്തിട്ടില്ല, എനിക്ക് ഈ പറയുന്ന പോലെ മുടികളൊന്നും ഇല്ലല്ലോ. ആവശ്യത്തിന് മാത്രം എടുക്കുക. ഇത് നമ്മുടെ പിന്നെ ഇതാ കേട്ടോ, കോഴിമുട്ടല്ല, നമ്മുടെ കോഴിയുടെ മുട്ടയാ, നല്ല നാടൻ മുട്ടയാ കേട്ടോ. നാടൻ മുട്ട ഇല്ലാത്തവർക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെള്ളമുട്ടയാണേലും മതി. ചേച്ചിയൊക്കെ അവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയാ തേക്കുന്ന, ഒരു കുഴപ്പമില്ല, ഇതുപോലെ തന്നെ ഗുണം ചെയ്യുന്ന കേട്ടോ. പിന്നെ നാടൻ മുട്ടയ്ക്കാകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഗുണം ചെയ്യും, അതാണ് പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക. മസാജ് ചെയ്തിട്ട് കെട്ടി വെക്കണം കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചേക്കുന്നു, ഞാനല്ല ഇതിൻ്റെ ഒപ്പം പറയുന്നത്, ഇതിനായിട്ട് സമയം കളയണ്ടല്ലോ എന്നോർത്താ. അതാക്കെ കാക്കയ്ക്ക് മുടിയെ തേച്ച് കൊടുക്കണം. കുറേ ആൾക്കാർ പറയുന്നത് ചോദിച്ചു, എന്നും ഈ ഓരോ ടിപ്സ് ഇതൊക്കെ തന്നെ എന്നും ചെയ്യണമെന്ന്. എന്നും ഒന്നും ചെയ്യണ്ട കേട്ടോ. എൻ്റെ കൂടെ ചലഞ്ചിൻ്റെ സമയം മാത്രം, ഇപ്പൊ ഹെയർ കെയർ ചലഞ്ചാണ്, ആ സമയം മാത്രം നമ്മൾ ഇത് ഒന്നിച്ച് എൻ്റെ ഒപ്പം തന്നെ ഈ ടിപ്സ് എല്ലാം ഓരോ ദിവസം ഓരോന്നായിട്ട് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. അല്ലാതെ എന്നും ഇത് ചെയ്തോണ്ടിരുന്നാൽ വല്ല അസുഖവും പിടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. ആഴ്ചയിൽ ഒന്ന് ഏതെങ്കിലും ഒരു ടിപ്സിനെ ഈ ചലഞ്ച് തീർന്നു കഴിയുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. മുടി സംരക്ഷിക്കുന്ന പോലെ മാത്രമായിരിക്കും മുടി വളരുന്നത്. അല്ലാണ്ട് അവരുടെ മുടി വളർന്നു ഇവരുടെ മുടി വളർന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ശരിയല്ലേ പറഞ്ഞത്? ഇനി നമ്മൾ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി ചെയ്തോ. ഇരുപത് മിനിറ്റെങ്കിലും ഇരിക്കണം കേട്ടോ. അതല്ല ഇരുപത് മിനിറ്റ് കൂടുതൽ നേരം ഇരിക്കേണ്ടവർക്ക് എത്ര നേരം വേണേലും ഇരിക്കാം. നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമുക്ക് അസുഖമൊന്നും ഇല്ലെന്ന് കാണുവാ, എനിക്ക് എന്തും പിടിക്കും, തണുപ്പൊന്നും പ്രശ്നമില്ലാത്തവര് എത്ര നേരം വേണേലും ഇരിക്കാം, തണുപ്പുള്ള കാര്യങ്ങളും ചെയ്യാം. അപ്പൊ നമുക്ക് എന്താണേലും ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എന്താണേലും വരാം. അപ്പം നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ യഥാസ്ഥാനത്ത് തന്നെ വന്നിരിക്കുന്നു. നമുക്ക് മുടി നല്ല ഉണങ്ങി, മുട്ടയുടെ ഇതുകൊണ്ട് നല്ലതായിട്ട് ഉണങ്ങി. ഇനി നമുക്ക് കുളിച്ചിട്ട് കാണാം. കുളിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഷാമ്പു ഒന്നും വേണ്ട. മുട്ടയുടെ വെള്ളയും നാരങ്ങയും കൂടെ തേക്കുമ്പം ഒരു മണവും വരത്തില്ല കേട്ടോ. ചെയ്തവർക്കെല്ലാം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ടിപ്സ് ചെയ്തവർക്കെല്ലാം നിങ്ങൾ ധൈര്യമായിട്ട് മുടിയിൽ ഷാമ്പു ഒന്നുമില്ലാതെ നോർമൽ വാട്ടറിൽ കുളിച്ചിട്ട് വരിക, ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അപ്പൊ നമ്മൾ ദാ കുളിയെല്ലാം കഴിഞ്ഞു, മുട്ടയെല്ലാം തേച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ദാ വന്നു. നിങ്ങൾ സത്യമായ കാര്യം, എനിക്ക് മുടിയുടെ ഫസ്റ്റ് തൊട്ടുള്ള ആദ്യത്തെ അനുഭവത്തിന്റെ മുടി വളരാനുള്ള ടിപ്സ് ഇതാണ്. അതെൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, പഴയ സബ്സ്ക്രൈബേഴ്സിന്. അപ്പൊ അപ്പൊ തൊട്ട് ഞാൻ ഈ ടിപ്സ് ഇടാറുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാനിത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഡേ ഫോറിലോട്ട് കടക്കുമ്പോൾ നമ്മൾ പഴയതിനെ മറക്കാൻ പറ്റുമോ? ഈ പഴയതിൽ നിന്നാണ് നമുക്ക് ഉയർച്ച കിട്ടിയത് നമ്മുടെ തലമുടിക്ക്. അപ്പം ഏത് കാര്യത്തിനും പഴയതിൽ നിന്ന് ഉയർച്ച കിട്ടുന്നത് നമ്മൾ ഒരിക്കലും പഴയതിനെ മറക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ടിപ്സ് ചെയ്യേണ്ടവരെ ഇത് തന്നെ ചെയ്താലും നിങ്ങളുടെ മുടി നന്നായിട്ട് തന്നെ വരും. മുടി വളർന്നെല്ലാം തുടങ്ങിക്കഴിയുമ്പോൾ ഞാൻ പറയുന്ന ടിപ്സിലോട്ടൊക്കെ ചെയ്യുന്ന കാണിക്കുന്ന ടിപ്സിലോട്ടൊക്കെ പോയാൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.